Hameed Gold and Diamonds, Mullakkal, Alappuzha.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ ആലപ്പുഴ ഷോറൂമിൽ വരൂ. അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം.
നമസ്കാരം. ചേർത്തല കഞ്ഞിക്കുഴിയിലെ ശാലിനിയുടെ കറിക്കട ഹിറ്റാവുകയാണ്. നാടൻ മത്സ്യങ്ങളുടെ കിടിലൻ വിഭവങ്ങളാണ് കഞ്ഞിക്കുഴിയിലെ കറിക്കടയിലുള്ളത്. പാചകത്തോടുള്ള പണ്ട് മുതലേയുള്ള ശാലിനിയുടെ കമ്പമാണ് ഈ ഒരു ആശയം ഉടലെടുത്തത്. വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഓർഡറുകൾ സ്വീകരിക്കുന്നത്. വിഭവങ്ങളുടെ ലിസ്റ്റ് തലേ ദിവസം തന്നെ ആവശ്യക്കാരെ അറിയിക്കും. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ കുടുംബശ്രീ അംഗം കൂടിയാണ് ശാലിനി.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
ചേർത്തല കഞ്ഞിക്കുഴിയിലെ കറിക്കട ഹിറ്റാവുകയാണ്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ കുടുംബശ്രീ അംഗം ശാലിനിയുടേതാണ് കറിക്കട. നാടൻ മത്സ്യങ്ങളായ വരാൽ, കാരി, കരികണ്ണി എന്നിവയ്ക്ക് പുറമെ കടൽ, കായൽ മത്സ്യങ്ങളും രുചിയേറും കറികളുമായി ആവശ്യക്കാരുടെ വീടുകളിലെ തീൻമേശകളിലേക്കാണ് ഇവ എത്തിക്കുന്നത്. പാചകത്തോട് പണ്ട് മുതലേ കമ്പമുള്ള ശാലിനി വീട്ടിൽ തന്നെയാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. പാചകത്തിന് വിറകടുപ്പാണ് കൂടുതലും ആശ്രയിക്കുന്നത്.
പണ്ടുണ്ടായിരുന്ന അമ്മമാർ ഉണ്ടാക്കിത്തരുന്ന കറികൾ അതേ രീ അതുപോലെ തന്നെ ചെയ്യാനാണ് ഞാനിതിൽ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും വൈസ് പ്രസിഡൻറ്റിൻ്റെയും എ ഡി എസിൻ്റെയും എല്ലാം ഫുൾ സപ്പോർട്ടോടു കൂടിയാണ് ഞാനിത് ചെയ്തു വരുന്നത്.
വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഓർഡറുകൾ സ്വീകരിക്കുന്നത്. വിഭവങ്ങളുടെ ലിസ്റ്റ് തലേ ദിവസം അറിയിക്കും. വിലയും രേഖപ്പെടുത്തിയാണ് അറിയിപ്പെത്തുന്നത്. ആവശ്യക്കാർ മുൻകൂർ ഫോണിൽ വിളിച്ചു പറയണം. ദൂരെയുള്ള വീടുകളിൽ എത്തിക്കുന്നതിന് ചെറിയ ചാർജും ഈടാക്കുന്നുണ്ട്. പാഴ്സൽ തയ്യാറാക്കുന്നതിന് പ്രത്യേകതരം കണ്ടെയ്നറുകളാണ് ഉപയോഗിക്കുന്നത്. പുളിശ്ശേരിയും മെഴുക്കുപുരട്ടിയും തോരനും അവിയലും അച്ചാറുമെല്ലാം ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം എത്തിച്ചു കൊടുക്കും. ഭർത്താവ് സുനിലാണ് സഹായി. അങ്ങനെ ശാലിനിയും ഹാപ്പിയാണ്. രുചിയേറും കറിക്കടയിലെ മറ്റുള്ളവരും സന്തോഷത്തിലാണ്.
അതായത് കായൽ മീനുകൾ, കാരി, വരാൽ, കരിമീൻ, കായലിലെ പൊടിമീൻ, അങ്ങനെയും പിന്നെ കടലിലെ മീനുകൾ അത് ആവശ്യം അനുസരിച്ചാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ അയല, മത്തി, അങ്ങനെയുള്ള സംഭവങ്ങൾ, അതുപോലെ എല്ലാ മീനുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓണം സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഗാഡ്ജറ്റുകൾ മറ്റെങ്ങും ലഭിക്കാത്ത മികച്ച ഓഫറുകളിലും കൈനിറയെ സമ്മാനങ്ങളും. ഏറ്റവും പുതിയ smart phone, laptop, smart T V, A C, home theatre ആക്സസറികളെല്ലാം അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഒയ്ഗ mobiles, Pulimoottil trade centre, Mullakkal, Alappuzha.